എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോണത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ, മട്ടർ പനീർ. ഇന്നത്തെ ഈ കറിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാഷ്യൂനട്ടോ ക്രീമോ ഒന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഈ കറി ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറൊക്കെ ഒന്ന് ഉരുകി കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മുറിച്ചിട്ട് ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്ത് വെച്ച രണ്ട് തക്കാളി ഉണ്ടായിരുന്നല്ലോ, അതിനെ മുറിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് വെന്ത് കിട്ടട്ടെ. ഇനി തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് അടച്ചൊക്കെ വെച്ച് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് ഇത് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. വെന്ത് കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടൊക്കെ ആറിയിട്ട് മിക്സിയിൽ നന്നായിട്ട് മിനുമിനുക്കനെ അരയ്ക്കാം. സവാള മിക്സ് ഒന്ന് ചൂടാറി അരയ്ക്കണ സമയം കൊണ്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ടിട്ട് അതിനൊന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി ഒന്ന് കളർ മാറിക്കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്തോളൂ കേട്ടോ. ഇനി ഒരു പാനും കൂടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ടിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. ബട്ടറൊന്ന് ഉരുകി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, അര ടീസ്പൂൺ ജീരകം ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റൊക്കെ ഇത് ഫുൾ ഗ്യാസിലിട്ടിട്ട് ഇതിൻ്റെ പച്ച ടേസ്റ്റ് പോണ വരെ നന്നായി ഇളക്കി കൊടുക്കണേ. മസാലകളൊക്കെ ഒരുവിധം മൂത്ത് വന്നാൽ നമ്മൾ എടുത്തു വെച്ച കടലപ്പൊടി ഉണ്ടല്ലോ, അതിനെയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെയും മൂപ്പിക്കണേ. ഇതുപോലെ ദാ വെള്ളമൊക്കെ വറ്റി ഇങ്ങനത്തെ ഒരു ടെക്സ്ചർ ആവും കേട്ടോ. ഇനി ഇളക്കി കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നുള്ളതുകൊണ്ട് തന്നെ മിക്സിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതിനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സാക്കി എടുക്കാം ഇതിലേക്ക്. അപ്പം കണ്ടു ദാ ഇതിങ്ങനെയായി വന്നു കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ച മട്ടറുണ്ടല്ലോ, അതിനെയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മട്ടറൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ ഒരു ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ച പനീരിനെയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പനീരിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം എന്താ ചെയ്യണമെന്നുള്ളതേ. ഈ മിക്സിക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്തിട്ട് സിമ്മിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. കറിയിലിടണേന്ന് കുറച്ച് പനീർ മാറ്റി വെച്ചതായിട്ട് പറഞ്ഞിരുന്നില്ലേ, ആ പനീരിനതാ ഇതുപോലെ കൈ വെച്ചിട്ട് ഉടച്ചു കൊടുക്കാം. ഈ ഉടച്ച പനീരിലേക്ക് കുറച്ച് ചൂടുള്ള പാലൊഴിച്ചിട്ട് അവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. ഈ ചൂടുള്ള പാൽ ഇതിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പനീർ ഇതിലേക്ക് നന്നായി മിക്സായിട്ട് നല്ല കൊഴുത്ത് കിട്ടുവേ.
അങ്ങനെ നമ്മളുടെ കറി ഒരുവിധമായി തുടങ്ങി. അടപ്പൊക്കെ തുറന്ന് നോക്കിയ ശേഷം നമ്മളെടുത്ത് വെച്ച പാലും പനീരും കൂടിയില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ. ഇതൊരു രണ്ട് മിനിറ്റും കൂടി ഇതെല്ലാം കൂടി കിടന്ന് തിളയ്ക്കണം. അപ്പോൾ തിളച്ച് വരുമ്പോൾ ഇതൊക്കെ കുറുകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് പാലും വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ. രണ്ട് മിനിറ്റും കൂടി സിമ്മിൽ കിടന്ന് ഇതൊന്ന് തിളച്ച് മിക്സ് ആവട്ടെ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവുള്ളതായിട്ട് തോന്നിയിട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഈ ഇട്ട ശർക്കരയുടെ മധുരം എല്ലാവരും വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ടാൽ മതിയേ. ഇവിടെ കുറച്ച് മധുരം ഒന്ന് മുന്തി നിൽക്കണം, അതുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. ഇനി മുകളിൽ കൂടെ അവസാനം കുറച്ച് ഗരം മസാല ഒന്നിങ്ങനെ തൂവി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് തിളച്ച് ഗരം മസാലയും കൂടി മിക്സ് ആയാൽ അവസാനമായിട്ട് മല്ലിയില തൂവി കൊടുക്കാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള മട്ടർ പനീർ റെഡിയായിട്ടോ. ചപ്പാത്തിയുടെയും പൊറാട്ടേൻ്റെയും ബ്രെഡിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ് കേട്ടോ ഇത്. എന്നാൽ പിന്നെ നിങ്ങളും ഈ ഹെൽത്തി ഡിഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൂടെ തന്നെ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.